നാടൻ തട്ടുകടയിൽ കിട്ടുന്ന ചായൻ്റെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ നമുക്കിനി തട്ടുകടയിലെ ചായ കുടിക്കാൻ തട്ടുകടയിൽ പോകേണ്ട ആവശ്യമില്ല, വീട്ടുകളിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങളിനി എപ്പോഴും ഇതുപോലെ തന്നെ മാത്രമേ ചായ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു ചായ ഉണ്ടാക്കണമെങ്കിൽ പാലും വെള്ളവും അതിൽ ചേർക്കുന്ന പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ കറക്റ്റ് അളവിൽ തന്നെ കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി തട്ടുകടയിലെ ചായ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് പാലൊന്ന് ചൂടാക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പാല് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് ചായക്കുള്ള അളവാട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ പാല് ഒന്ന് തിളച്ചതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ഗ്ലാസ് തന്നെ നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിള വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടി ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച അര ഗ്ലാസ് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തിളപ്പിച്ച് വെച്ച ചായ ഉണ്ടല്ലോ, അതും അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഒരു കപ്പിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നല്ലോണം ഒന്ന് അടിച്ച് പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ തട്ടുകടയിലെ നാടൻ ചായ റെഡിയായി. അപ്പോൾ അര ഗ്ലാസ് പാലും അതുപോലെ അര ഗ്ലാസ് ചായയും കൂടി ചേർന്നിട്ടാണ് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള തട്ടുകടയിലെ ചായ കിട്ടിയത്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളും ഈ ഒരു ചായേൻ്റെ ഫാനാകും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കില്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.